രഞ്ജിത്ത് എന്നെ വിളിച്ചു രാജസന്നദ്ധ അറിയിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട് രാജിവെക്കണമെന്നല്ല രാജിവെക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അത് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ രാജിവെക്കാൻ തയ്യാറാണ് ഇപ്പൊ തന്നെ രാജിക്കത്തയക്കെതിരെ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വിചാരിച്ച കാരണം ഇന്നലെ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് ഞാൻ ഇന്നലെ രാവിലെ തന്നെ കൃത്യമായി പറഞ്ഞു ഒരു പരാതി അതിന്മേൽ ലഭിച്ചാൽ പറഞ്ഞ വാക്യാണ് അത് പരിശോധിക്കും നിയമരായി പരിശോധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കും പക്ഷെ ഞാൻ സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മാധ്യമം എഴുതി കാണിച്ചു രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ സാംസ്കാരിക മന്ത്രി എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു അതിനെ വളരെയേറെ പ്രയാസപ്പെടുത്തി വേദനിപ്പിച്ചു അതിനുശേഷം കേരളത്തിൽ അത് ചുവടുപിടിച്ച് പല മാധ്യമങ്ങളും സ്ത്രീ വിരുദ്ധനാണ് സജീ എന്ന നിലയിലാണ് ഇന്നലെ വിശദീകരിച്ചത് നിങ്ങൾക്ക് എന്നെ അറിയാൻ വയ്യാത്ത നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് എനിക്ക് ഭാര്യ അമ്മ അങ്ങനെ അഞ്ച് സ്ത്രീകളുടെ വീട്ടിൽ ഞാൻ പുരുഷ പുരുഷമാത്രം താമസിക്കുന്നു സ്ത്രീകൾക്ക് എതിരായി വരുന്ന ഏതൊരു നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന നിലപാട് സ്ഥിതിക്കുന്ന ഒരാളാണ് ഞാൻ വ്യക്തിപരമായി നിങ്ങളുടെ രാത്രിയിലത്തെ ചർച്ചയിൽ ഒരു മഹാൻ എത്ര മോശമായിട്ടാണ് ഞാൻ കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഫിഷറീസ് മന്ത്രിയാണ് എത്ര മ്ലേച്ഛമായി ഞാൻ പറയാത്ത കാര്യത്തെപ്പറ്റി എത്ര ആക്ഷേപാർഗമായിട്ടാണ് പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല ഞാൻ ആദ്യം മുതലേ ഈ കാര്യത്തിൽ ഗവൺമെന്റിന്റെ നിലപാട് പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറഞ്ഞു ഞങ്ങൾക്കൊന്നും മറക്കി ചോക്കാനില്ല ഞങ്ങൾ ഇരയോടൊപ്പമാണ് വേട്ടക്കാരനോടൊപ്പം അല്ല ഈ കാര്യത്തിൽ ആരെങ്കിലും കുറ്റം ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി നൽകുന്ന പരാതി അടിസ്ഥാനത്തിൽ സ്വീകരിക്കും നിയമപരമായ നിലപാടാക്കാറ്റ് സ്വീകരിക്കുമെന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ പറയുന്നതല്ല നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അപ്പം നിങ്ങൾ ഈ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് ഈ കാര്യത്തിൽ പറഞ്ഞ കാര്യത്ത് ഉറച്ചു നിൽക്കുന്നു ഈ കാര്യത്തിൽ കൂടുതലായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു നിങ്ങൾ ഞാൻ വളരെ ക്ലിയറായി പറഞ്ഞല്ലോ രഞ്ജിത്ത് രാജി അറിയിച്ചു രാജിക്കത്ത് പായിച്ചുതരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കത്ത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാജി ഗവൺമെന്റ് അംഗീകരിക്കും ഞാൻ പറഞ്ഞല്ലോ എന്റെ ഞാൻ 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 പറഞ്ഞതിനെ തെറ്റായി നിങ്ങൾ വ്യാഖ്യാനിച്ചത് കൊണ്ടാണ് പല ആളുകളും ഇന്നലെ ആരൂപത്തിൽ പ്രതികരിച്ചത് അതിന്റെ ഫുൾ ടെസ്റ്റ് അവർ കണ്ടുനോക്കണം ഞാൻ പറഞ്ഞതിനകത്ത് ഒരു തരത്തിലും സ്ത്രീവിരുദ്ധമായ ഒരു കാര്യമില്ല ആരെയും എനിക്കാരെയും ഗവൺമെൻറ്റിനാരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല നിങ്ങൾ തെറ്റായി ആഖ്യാനിച്ചു അതിന്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും പറയും കാരണം ഇടതുപക്ഷ മനസ്സ് സ്ത്രീപക്ഷത്താണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം സ്ത്രീപക്ഷത്താണ് അങ്ങനെ ഇടതുപക്ഷത്തിന്റെ മനസ്സും രാഷ്ട്രീയവും സ്ത്രീപക്ഷത്ത് നിൽക്കുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്തൊരു ഗവൺമെന്റ് അതിനുവേണ്ടി ഒരു കമ്മിറ്റി നിയോഗിച്ച ഗവൺമെന്റ് ആ കമ്മിറ്റി കണ്ടെത്തിയ കാര്യങ്ങളിൽ മേൽ നിലപാട് ഒരു ഗവൺമെന്റ് ഒരുപാട് നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റിനെ നിങ്ങൾക്ക് താറടിച്ച് കാണിക്കണം നിങ്ങൾക്ക് വേറെ ഇൻട്രസ്റ്റ് കാണും പക്ഷെ പറയാത്ത കാര്യങ്ങൾ തെറ്റായി ആഖ്യാനിച്ചപ്പോൾ ആ കാര്യത്തിൽ ഇടതുപക്ഷ മനസ്സുള്ള പലരും വേദനിച്ചിട്ടുണ്ടാവും അവർ പ്രതികരിച്ചിട്ടുണ്ടാവും അത് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല പറയട്ടെ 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 നിങ്ങൾ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും അതിന് ഞാൻ അവരെ അവരെ കുറ്റം പറയുന്നില്ല അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ ഭയമാണ്